അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസ്സഹബിഹി അജ്മഈൻ. അള്ളാഹു നമ്മുടെ ഈ ഇരുത്തം അള്ളാഹുവിന് ഇഷ്ടപ്പെട്ട സൽക്കർമ്മങ്ങളുടെ കൂട്ടത്തിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരുപാട് കാര്യങ്ങളിവിടെ സംസാരിച്ചു. നേരത്തെ കുഞ്ഞുമോൻ പറഞ്ഞത് മാതാപിതാക്കളെ ചെലവഴിക്കേണ്ട വിഷയത്തെപ്പറ്റി പറഞ്ഞു. ഏറ്റവും കൂടുതൽ ബാധ്യത നമുക്ക് അവരോട് തന്നെയാണ്. ഓരോ ആഴ്ചയിലും ഇവിടെ ഫിസിയോതെറാപ്പി ആവശ്യത്തിന് ഒരുപാട് ആളുകൾ വരുന്നുണ്ട്, നമ്മൾ കാണുന്നതാണ്. പക്ഷെ അതിൽ ഞാൻ നേരത്തെ സൂചി മുമ്പൊക്കെ സൂചിപ്പിച്ചതുപോലെ ഒരു അൻപത് ശതമാനത്തിലധികം എന്ന് തന്നെ പറയാം, നോക്കാൻ ആളില്ലാത്ത ആ ഒരു അവസ്ഥയിൽ വളരെ പ്രയാസപ്പെട്ട് രോഗികൾ സങ്കടത്തോടെ നിൽക്കുന്ന കാഴ്ചയാണ് നമുക്ക് പലപ്പോഴും പല ആഴ്ചകളും കാണാറുള്ളത്. കഴിഞ്ഞ ആഴ്ച വന്ന രോഗികളിൽ രണ്ടാളുകൾ ഇതേപോലെ അഡ്മിറ്റിന് പറഞ്ഞിട്ട് ഇവിടുന്ന് തന്നെ ആരാ കൂടെ നിൽക്കാന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞത്, ഒരാൾ പറഞ്ഞത് ഉമ്മ നിൽക്കും, അപ്പോൾ മക്കളുണ്ട്, മക്കൾ ആൺകുട്ടികളുണ്ട് പെൺകുട്ടികളൊക്കെ ഉണ്ട്. പക്ഷെ അതൊക്കെ ഉമ്മാൻ്റെ ഒരു ബാധ്യത ആയിട്ട് അവർ കൊടുക്കുകയാണ്. ഉപ്പാനെ നോക്കാനുള്ള ബാധ്യത ഉമ്മാക്ക്. അപ്പം കാക്കാൻ്റെ അടുത്തെത്തുമ്പം കാക്ക പിന്നെ അതിന് വ്യക്തമായിട്ട് പറഞ്ഞു കൊടുക്കും, മാതാപിതാക്കളെ പരിചരിക്കേണ്ട കാര്യം, നിങ്ങളെ ഈ അവസ്ഥയിൽ എത്തിപ്പെട്ടത് മാതാപിതാക്കളുടെ കഠിനാധ്വാനമാണ്. അവർ അവരുടെ ജീവിതത്തിലെ പിന്നെ മുഴുവൻ സമയം നിങ്ങളുടെ മക്കൾക്കും വേണ്ടിയിട്ടാണ് അവരുടെ ആരോഗ്യം സമ്പത്തൊക്കെ ചെലവഴിച്ചത്, നോക്കാനുള്ള ബാധ്യത നിങ്ങൾക്കുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരെ അവിടുന്ന് ഒരു പരുവത്തിൽ പിന്നെ മനസ്സിലാക്കി വിടും. അതിൽ ഒരു വിഭാഗം അത് സ്വീകരിച്ച് വളരെ ഉഷാറായിട്ട് പരിചരിക്കുന്ന നമുക്ക് കാണാം. എന്നാൽ കുറച്ച് ആളുകൾക്ക് എന്നിട്ടും അത് മനസ്സിലാകാതെ നിൽക്കുന്നത്. അങ്ങനെ പെട്ടാണ് രണ്ടാളുകൾ കഴിഞ്ഞ ആഴ്ച വന്നിട്ട് രണ്ട് രോഗികൾ അഡ്മിറ്റിന് നിർദ്ദേശിക്കപ്പെട്ടപ്പം അവർക്ക് ഓരോ ചെറിയ ചെറിയ കാര്യങ്ങൾ പറഞ്ഞിട്ട് അവർ പിന്നെ വന്നിട്ടില്ല എന്നുള്ളത്. അപ്പോൾ ആ രോഗികൾ കഴിഞ്ഞ ആഴ്ചയിൽ ഇതേ അനുഭവത്തിൽ കാക്ക നന്നായിട്ട് ക്ലാസ് എടുത്ത് കൊടുത്തതാണ്. അപ്പം നേരത്തെ പറഞ്ഞു വന്നത് മാതാപിതാക്കളുടെ കാര്യത്തിൽ ചെലവഴിക്കേണ്ട വിഷയം വരുമ്പോൾ നമ്മളിത്രയും കാലം നമ്മളെ ഈ രീതിയിൽ വളർത്തിണ്ടാക്കി അവർക്കും വേണ്ടിയിട്ട് നമുക്ക് ചിലവാക്കാൻ കഴിയില്ല എന്നുള്ള അതാണ് നമ്മൾ ഇവിടെ പിന്നെ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ നമ്മളൊരു ഹദീസ് എനിക്ക് പിന്നെ ഓർമ്മ വന്ന് അതിൽ നോട്ട് ചെയ്ത്, ആരെങ്കിലും തൻ്റെ വിരിപ്പിൽ നിർഭയനായി ശാരീരിക സുഖമുള്ളവനായി നേരം പുലരുന്നുവെങ്കിൽ അവന് ദുനിയാവ് മുഴുവനായി നേടിയവനെ പോലെയാണ്. ഹദീസ് നമ്മളൊക്കെ പിന്നെ അള്ളാഹു എത്ര അനുഗ്രഹ അനുഗ്രഹിച്ചിട്ടുണ്ടെന്നുള്ള നമ്മളിത് കേട്ടാൽ മനസ്സിലാവും. ഇപ്പം അതിൽ കഴിഞ്ഞ കുറച്ച് മുമ്പേ രണ്ട് വീടുകളിൽ പോയിരുന്നു. ഇപ്പോൾ ഈ നമുക്ക് ആരോഗ്യമുള്ള സമയത്ത് നമുക്ക് നമ്മളെ കാര്യങ്ങൾ ചെയ്യാനോ അല്ലെങ്കിൽ ഒരു പ്രയാസവും ഉണ്ടാവില്ല. പക്ഷേ ഈ ആരോഗ്യം ക്ഷയിച്ച് കഴിയുമ്പോഴാണ് നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് പരസഹായം തേടേണ്ടി വരിക. അപ്പം മക്കൾ വേണം, ബന്ധുക്കാർ വേണം, ഇവരൊക്കെ സഹായം നമുക്ക് ആ സമയത്താണ് ആവശ്യമുണ്ടായി വരിക. ഇപ്പം അതിൽ പിന്നെ ഒരു സുഹൃത്തിൻ്റെ വീട്ടിൽ പോയപ്പം ആ സുഹൃത്ത് നല്ല രീതിയിൽ വളരെ സമ്പന്നതയോടുകൂടി ജീവിച്ച ആളാണ്. അപ്പം ആ വീട് പോയി കണ്ടപ്പോൾ തന്നെ എന്നോട് പറഞ്ഞത്, മാഷെ വീട് നോക്കിയിട്ട് നിങ്ങൾ പിന്നെ പോകരുത് കേട്ടോ എന്ന് പറഞ്ഞിട്ട് കുറേ കാര്യങ്ങൾ വിശദീകരിച്ചു. അപ്പം ജീവിതത്തിൽ വളരെ ചെറിയ സമയത്ത് പ്രായത്തിൽ തന്നെ ഗൾഫിൽ പോയി അവിടെ പിന്നെ നന്നായിട്ട് ബിസിനസ് നടത്തി, മക്കളെ കൊണ്ടുപോയി, ഒരു ആറ് ഏഴ് പണിക്കാരൊക്കെ പിന്നെ കൂടെ ഉണ്ടായെന്ന് പറഞ്ഞ്. അങ്ങനെ ആ രീതിയിൽ പോയ സമയത്താണ് ഈ പെട്ടെന്ന് അദ്ദേഹം പറഞ്ഞതുപോലെ ആ ഒറ്റൊരു പിന്നെ സുപ്രഭാതത്തിൽ ആ അദ്ദേഹത്തിൻ്റെ ബിസിനസ് തന്നെ പിടിച്ചെടുക്കപ്പെട്ടു എന്നുള്ള അത് പോയി. അദ്ദേഹത്തിൻ്റെ സ്പോൺസർ അത് പിടിച്ചെടുത്തു. ഒന്നുമില്ലാത്തൊരവസ്ഥ, ഒരു ശൂന്യമായ അവസ്ഥയിൽ അങ്ങനെ ആ ഒരു കേസും കാര്യങ്ങളൊക്കെ ആയി അവസാനം ഒരു ആറു മാസത്തോളം ജയിലിൽ കിടക്കേണ്ടി വന്നു. ഇവർക്കും മക്കൾക്കും ജയിലിൽ കിടക്കേണ്ടി വന്നു. അത് കഴിഞ്ഞ് ഒരു വെറും കൈയോടെയാണ് നാട്ടിലേക്ക് വരുന്നത്. ആ നാട്ടിലേക്ക് വന്നു. പിന്നെ പ്രത്യേകിച്ച് ജോലിയൊന്നുമില്ല. പിന്നെ ചെറിയ ജോലിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഇവിടെ അങ്ങനെ പോവുകയാണ്. ആ ഇടയ്ക്കാണ് പിന്നെ മക്കളെ അല്ല ഇദ്ദേഹത്തിൻ്റെ ഭാര്യയ്ക്ക് ഒരു കിഡ്നി രോഗം വന്ന് കുറച്ച് കഴിഞ്ഞപ്പോൾ ഇപ്പം ജോലിയും കാര്യങ്ങളൊന്നും ആ പിന്നെ അതുകൊണ്ട് തന്നെ ശരിക്ക് നോക്കാൻ കഴി ഭാര്യൻ്റെ കൂടെ ഭാര്യനെ ട്രീറ്റ്മെൻറ്റ് ട്രീറ്റ് ചെയ്യേണ്ട ഈ രീതിയിലായതുകൊണ്ട് ആ ബിസിനസ്സും ശരിക്കും ശ്രദ്ധിക്കാൻ കഴിയാതെ ആ ബിസിനസ്സും അതും പിന്നെ പൂട്ടേണ്ടി വന്നു. അതോടെ അയാളാകെ പിന്നെ ഷോക്കായി. അദ്ദേഹത്തിന് ഒരു ചെറിയൊരു സ്ട്രോക്കും വന്നു എന്നുള്ളതാണ്. ആലോചിച്ച് നോക്കണം ആ ഒരു കുടുംബത്തിൻ്റെ ഒരു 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 ഗ്രാഫ് പോണ പോക്ക്. അപ്പം അദ്ദേഹം പറഞ്ഞത്, ഞാൻ ഈ മക്കളെ കല്യാണം കഴിച്ച സമയത്ത് ഈ മക്കൾക്ക് ഒരു ലക്ഷം രൂപ ഓരോരുത്തരുടെ കയ്യിലും കൊടുത്തെന്ന് പറഞ്ഞു. കല്യാണം കഴിച്ച മക്കളെ പോക്കറ്റ് മണിയായിട്ട് ഓരോ ലക്ഷം റുപ്യ ഓരോരുത്തരും മക്കളും കൊടുത്തിട്ട് അത്രയും വളരെ ഉഷാറായിട്ട് പിന്നെ കഴിച്ച അങ്ങനെ കഴിഞ്ഞു പോകുന്നതാണ്.
അപ്പോൾ ഞാൻ പറഞ്ഞ ആ ഒരു കുടുംബത്തിൻ്റെ ഒരു ഗ്രാഫ് പോയൊരു പോക്കേ, ഇത്ര പറഞ്ഞ ഇത്ര പെട്ടെന്ന് അത്രയും സമ്പന്നതയിൽ ജീവിച്ച ആൾ, ആ വീടുണ്ട് കേട്ടോ, ഇപ്പോൾ അതിലൊരു വീട് അവിടെ ഉണ്ട്, ആ സമ്പന്നതയിൽ ജീവിച്ച ആളുകളുടെ ആ ഗ്രാഫ് പോയ ഒരൊറ്റ സെക്കൻഡ് ആണില്ല. വേറൊരു സഹോദരൻ്റെ വീട്ടിൽ പോയപ്പോൾ അതേപോലെ തന്നെ അദ്ദേഹം പിന്നെ ഗൾഫിൽ കുറേ കാലം ഗൾഫിൽ ഉണ്ടായിരുന്ന ആളാണ്. ആ ഗൾഫിലുണ്ടായിരുന്ന സമയത്ത് വീടുകളെടുത്ത് വിൽക്കുകയാണ് ഇയാളെ ഒരു ഒരു ജോലി. വീടുകൾ ഇങ്ങനെ എടുക്കും, അത് വിൽക്കും. അദ്ദേഹം ഒരുപാട് കടങ്ങൾ വരുത്തി വെച്ചു, മക്കൾക്ക് ബാധ്യത ഉണ്ടാക്കി വെച്ചു. അതിൻ്റെ ഒരു പിന്നെ ഇതുകൊണ്ട് അദ്ദേഹത്തിന് നാട്ടിൽ വന്ന് ജോലിയൊന്നുമില്ല, നാട്ടിൽ വന്ന് പിന്നെ ഉള്ള വീടും വിറ്റു, കടങ്ങൾ ഒക്കെ ആയപ്പം ഇദ്ദേഹത്തിന് സ്ട്രോക്ക് വന്നു, സംസാരത്തിന് ചെറിയ പ്രയാസം വന്നു, കൈകാലുകളൊക്കെ തളർന്നു. പക്ഷെ അദ്ദേഹത്തിൻ്റെ മക്കൾ ഇദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ട്, മക്കൾ നോക്കുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തിൻ്റെ ഞാൻ പറഞ്ഞ നേരത്തെ പറഞ്ഞ ആ ആരോഗ്യം ആ സമ്പത്തും മുഴുവൻ ഒക്കെ എന്താണ് ഒരു സെക്കൻഡ് കൊണ്ട് അതും നഷ്ടപ്പെടുന്നു. ഞാൻ പറഞ്ഞത് നമ്മളൊക്കെ നിസ്സഹായരായി നിൽക്കുന്നൊരവസ്ഥയാണ്, നമുക്ക് രോഗങ്ങൾ ബാധിക്കും വരുന്ന സമയത്ത്. അപ്പോൾ അതാണ് നേരത്തെ ഞാൻ പറഞ്ഞ ഈ പിന്നെ ഹദീസിലുള്ളത്, നമ്മൾ ശാരീരിക ആരെങ്കിലും തൻ്റെ വിരിപ്പിൽ നിർഭയനായി ശാരീരിക സുഖമുള്ളവനായി നേരം പുലർന്നുവെങ്കിൽ അവൻ ദുനിയാവ് മുഴുവനായി നേടിയവനെ പോലെയാണെന്നുള്ള ആ ശാരീരിക സുഖം വലിയ സംഗതി തന്നെയാണ്. ഇദ്ദേഹത്തിന് വേറെ ഉണ്ടായൊരു ട്രാജഡി എന്താണെന്ന് വെച്ചാൽ ഇദ്ദേഹത്തിന് സംസാരത്തിന് ചെറിയൊരു പ്രയാസമുണ്ട്. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ മകളെ കല്യാണം വന്നു. മകളെ കല്യാണം വന്ന സമയത്ത് സാധാരണഗതിയിൽ മകളെ കല്യാണം കഴിച്ചു കൊടുക്കേണ്ട ഉപ്പാണല്ലോ. പക്ഷേ ആ ഉപ്പാക്ക് സംസാരത്തിന് പ്രശ്നം വന്നപ്പോൾ ആ ഉപ്പാനെ ആ സ്റ്റേജിനടുത്ത് മാറ്റി എന്നാണ് പറഞ്ഞത്. ആ ഒരു അവിടെ പിന്നെ അടുത്ത ഒരു പണ്ഡിതന് അദ്ദേഹത്തെ മാറ്റി. ഇത് അദ്ദേഹത്തിന് ഭയങ്കര, ഇപ്പോഴും അദ്ദേഹം അത് പറഞ്ഞിട്ട് കണ്ണിന്ന് വെള്ളം വരും. ആരും ഞാൻ ചോദിച്ചു ആരെങ്കിലും ആ സാഹസം പറയാനുണ്ട്, ആരും പറഞ്ഞിട്ടില്ല എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞത് നമുക്ക് ശാരീരിക പിന്നെ ശാരീരികമായിട്ട് നമ്മൾ തളർന്നു കഴിഞ്ഞാൽ നമ്മളൊന്നുമില്ല, സീറോ ആണ്. അപ്പം അതിൻ്റെ മുമ്പേ നമുക്ക് അള്ളാഹു തന്ന അനുഗ്രഹത്തെ നമ്മൾ പ്രയോജനപ്പെടുത്തുക എന്നാണ് ഇപ്പോൾ ഈ പറഞ്ഞതിൻ്റെ ആകെ തുക ഉള്ളത്. ഇതൊക്കെ ആർക്കും ഏത് സമയത്തും വരാം. എത്ര സമ്പത്തുള്ളവനും ഇതേപോലെ ഈ ഒരു ഒരു സെക്കൻഡിൽ പിന്നെ വരുന്ന മാറ്റങ്ങൾ നമ്മളെ ജീവിതത്തിൻ്റെ റൂട്ടാകെ തെറ്റും. അപ്പോൾ അങ്ങനത്തെ ആളുകൾക്ക് ആശ്വാസം കൊടുക്കാനുള്ളൊരു കേന്ദ്രം നമ്മളെ കയ്യിലുണ്ട് എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു ഇത്. ഇപ്പോൾ ഈ പറഞ്ഞ ഞാൻ പറഞ്ഞ രണ്ട് സഹോദരങ്ങളും ഇന്ന് നമ്മളെ സെൻറ്ററിൽ അഡ്മിറ്റിലാണ്. ആ അവരെ നമ്മൾ നമ്മൾ ഒന്ന് ആ വീട്ടിൽ പോയി നമ്മൾ ഇപ്പം എൻക്വയറിക്ക് പോയി പിന്നെ കണ്ടോടുത്ത് തന്നെ ഇവർക്ക് ഇനി എന്ത് പിന്നെ ആ അസുഖം മാറിയിട്ടില്ലെങ്കിലും ഇവരെ ചേർത്ത് പിടിക്കണം എന്നുള്ളത് നമുക്ക് ബോധ്യം വന്നു. അതിൻ്റെ അടിസ്ഥാനത്തിൽ നമ്മൾ അവരെ ഇവിടെ കൊണ്ടുവന്ന് ട്രീറ്റ് ചെയ്തു. അൽഹംദുലില്ലാ, എന്നാൽ അവർ രണ്ട് കൂട്ടരും നല്ല സന്തോഷത്തിലാണ്.
അതിൽ ഞാൻ നേരത്തെ രണ്ടാമത് പറഞ്ഞ സഹോദരൻ്റെ വേറൊരു കാര്യം കൂടെ പറഞ്ഞു വെച്ചാൽ, പിന്നെ നമ്മൾ സാമ്പത്തികമായിട്ടില്ല. അപ്പോൾ വലിയൊരു വീടാണ്. ഞാൻ ആ വീട് കണ്ടപ്പോൾ ഞാൻ ആദ്യം ഇവരോട് പറഞ്ഞു, പിന്നെ നിങ്ങൾക്ക് ഇവിടുന്ന് അടുത്തുനിന്നൊക്കെ ചെയ്യല്ലോ, നിങ്ങൾക്കിപ്പം കുറച്ച് ദൂരെയാണ്, അടുത്തുനിന്ന് ചെയ്യ നിങ്ങൾക്ക് ചെയ്യാമല്ലോ, ചെയ്യാനൊക്കെ കഴിയുന്ന അവസ്ഥയാണല്ലോ. കാരണം രണ്ട് മോനുണ്ട്, ഒരു മോൻ ഗൾഫിലുമാണ്, ഒരു മോനിവിടെ പണിയെടുത്ത് ജോലിക്ക് പോകണമുണ്ട്. പിന്നെ ഈ ഒരു നല്ല വീടും ഇതൊക്കെ കണ്ടപ്പോൾ പിന്നെ നമുക്ക് കൊടുക്കേണ്ട ഒരു അവസ്ഥ ഇല്ല, നമ്മൾ പ്രയാസമില്ലാന്ന് തോന്നി. അപ്പം പറഞ്ഞു, പക്ഷേ ഇത് വാടക വീടാണ്, ഈ വലിയൊരു സംഖ്യ ഈ വാടകയ്ക്ക് കൊടുക്കണം, അതിന് പിന്നെ ഈ വാപ്പുണ്ടാക്കിയ വലിയൊരു കടവും, ഗൾഫിലുള്ള മോന് വേറൊന്നും ചിലവില്ല, ഈ പന ഈ കടങ്ങൾ വീട്ടാനും ഈ ചെലവിന് കൊടുക്കണ ഈ മോൻ പിന്നെ ജോലി ചെയ്തിട്ടാണ് ചെലവിന് പോണത്. ഇത് കണ്ടപ്പോൾ ഈ വാപ്പ പിന്നെയും കരയാം, വാപ്പാക്ക് വാപ്പുണ്ടാക്കിയ ഈ കടങ്ങളാണല്ലോ വീട്ടിൽ കൊണ്ടിരിക്കണത്. എന്നിട്ട് അമ്മ പറഞ്ഞതെന്താ വെച്ചാൽ, റോഡിൻ്റെ സൈഡിലാണ് വീട്, റോഡ് സൈഡിൽ കൂടെ മീൻവണ്ടി പോവും. ആ മീൻവണ്ടി പോകുമ്പോൾ പിന്നെ ഹോണടിക്കുമ്പോൾ ഒന്നും ഉണ്ടാവില്ലല്ലോ, പക്ഷെ പൂതി ഉണ്ടാവും, പക്ഷെ പലപ്പോഴും അത് അടക്കി നിർത്തലാണെന്നത് ഈ ഒരു അവസ്ഥയിലുള്ള ആ സഹോദരനെ. അപ്പം നമ്മൾ അൽഹംദുലില്ലാ ഇവിടെ കൊണ്ടുവന്ന് അദ്ദേഹത്തിന് പിന്നെ നമ്മൾ ഷെൽട്ടർ കൊടുത്തു, നമ്മൾ ചേർത്ത് പിടിച്ചപ്പം വലിയൊരു ആശ്വാസമാണ്. കണ്ടപ്പോൾ ഇപ്പം നല്ല പ്ലസൻ്റ്, നല്ല ചിരിക്കുന്ന മുഖത്തോടെയാണ് നമുക്ക് ആ സഹോദരനെ കാണാൻ കഴിയുന്നത്. പറഞ്ഞു വന്നത്, ഇത്തരം ആളുകൾക്ക് നമുക്ക് കൈ പിന്നെ കൈത്താങ്ങായി നിൽക്കാനും നമ്മളെ ഈ ഒരു കൂട്ടായ്മയും നമുക്ക് അതിനുള്ള സെൻറ്ററുകളും കാര്യങ്ങളൊക്കെ ഉള്ളത് അത് പിന്നെ അള്ളാഹു തന്ന വലിയൊരു അനുഗ്രഹമാണ്. അപ്പോൾ അത് കെടാതെ സൂക്ഷിക്കുക എന്നുള്ളതാണ് പ്രവർത്തകരെന്ന നിലയിൽ നമുക്ക് ചെയ്യാനുള്ളത്. ഒരുപാട് ആളുകൾ പിന്നെ ഓരോ ആഴ്ചയിൽ നമുക്ക് കൂടി വരികയാണ്. പത്തോളം ആളുകൾ ശരാശരി ഇപ്പോൾ നമുക്ക് നമ്മൾ തെറാപ്പി ആവശ്യത്തിന് മാത്രം, മറ്റുള്ള രോഗികൾ വേറെ, തെറാപ്പി ആവശ്യത്തിന് മാത്രം നമ്മളെ സെൻറ്ററിൽ ഓരോ ആഴ്ചയിലും വരുന്നുണ്ട്. അപ്പം പിന്നെ അതായ അത് അതുപോലെ തന്നെ മറ്റുള്ള മേഖല ഓർഫനാണെങ്കിലും മറ്റുള്ള പിന്നെ കിഡ്നി രോഗികളാണെങ്കിലും ഒക്കെ അങ്ങനെ കൂടി കൂടി വരുമ്പോൾ നമ്മൾ പ്രവർത്തകർ എന്നുള്ള നിലക്ക് നമുക്ക് കിട്ടിയ അനുഗ്രഹങ്ങൾ നമ്മൾ ഈ മാർഗത്തിൽ പ്രയോഗിക്കണം. നമ്മളെ ബാധ്യതകൾ വളരെ വലുതാണ്. ആ അർത്ഥത്തിൽ അള്ളാഹു നമുക്ക് ഈ മാർഗത്തിൽ പ്രവർത്തിക്കാനുള്ള എല്ലാ കഴിവുകളും തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. ഇതിൻ്റെ നേതൃത്വം നിൽക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ പ്രവർത്തിക്കാനുള്ള എല്ലാ ഉൾക്കാഴ്ചയും പിന്നെ അനു ഒക്കെ നൽകി അനു അള്ളാഹു അനുഗ്രഹിക്കട്ടെ. കൂടുതൽ ആളുകളെ ഈ സെൻറ്ററിലേക്ക് അള്ളാഹു പിന്നെ നല്ല ആളുകളെ തന്ന് അനുഗ്രഹിക്കുമാറാകട്ടെ. രോഗികൾക്കൊക്കെ അള്ളാഹു എത്രയും പെട്ടെന്ന് ശിഫ പ്രദാനം ചെയ്യുമാറാകട്ടെ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസനത വഫിൽ ആഖിറതി ഹസനത. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.